ഹായ് ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
ഇത് നമ്മുടെ സ്വന്തം കനക ചേച്ചി, കുടശനാട് കനകം. നമസ്കാരം ചേച്ചി.
നമസ്കാരം.
ഞാൻ എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി കനക ചേച്ചിയെ കാണാൻ വന്നതാണ്. നമ്മുടെ സ്വന്തം കനക ചേച്ചിയുടെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ചേച്ചി,
നമസ്കാരം.
അപ്പോൾ ചേച്ചിയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയാനുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ വന്നതാണ്.
ആ, പറഞ്ഞ.
നമ്മ അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന എവിടെ വെച്ചാന്ന് ഓർമ്മയുണ്ടല്ലോ?
ആ, ഉണ്ട്. നല്ല നാളിലെന്ന
ഷോർട്ട് ഫിലിമിലൂടെയാണ്, നല്ല നാളിൽ എന്ന ഷോർട്ട് ഫിലിമിലൂടെയാണ് നമ്മൾ.
മയ്യനാട് റാഫിയുടെ. അത് ആ യൂട്യൂബിലുണ്ട്.
അതെ.
നല്ല, എനിക്ക് അതിന് അവാർഡും കിട്ടിയിട്ടുണ്ട്. മോള് ഡയറക്ഷനിൽ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു പരിചയം ഉണ്ട്.
അപ്പോൾ മയ്യനാട് റാബി സാർ സംവിധാനം ചെയ്ത നല്ല നാളിൽ എന്ന് പറയുന്ന ഷോർട്ട് ഫിലിമിലൂടെയാണ് ഞാൻ കനക ചേച്ചിയെ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങളുടെ സ്നേഹവും ബന്ധവും നമ്മൾ നിലനിർത്തുന്നു. അപ്പോൾ നമ്മൾ പിന്നീട് വീണ്ടും കണ്ടായിരുന്നു കായംകുളം ഒന്നാം കുറ്റിയിലെ പ്രതീക്ഷ ഭവനിൽ ചേച്ചി.
ആ, ഞാൻ സന്ദർശിച്ചപ്പോൾ അതും ആ, സുബൈദയുടെ കെയർ ഓഫിലാണ്.
തീർച്ചയായിട്ടും ഞാൻ
അവർക്ക് എന്നെ കാണണമെന്ന് പറഞ്ഞപ്പോൾ അവിടെ ഞാൻ ചെന്നു.
പ്രതീക്ഷ ഭവൻ ഒന്നാം കുറ്റിയിൽ സ്ഥിതി ചെയ്യുന്ന പ്രതീക്ഷ ഭവൻ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ഞാൻ കനകച്ചേച്ചിയെ ഒന്ന് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ തന്നെ ഒരു ജാടയും പത്രാസും ഒന്നും കാണിക്കാതെ ഈ എളിയ കലാകാരിയോടുള്ള ഇഷ്ടം കൊണ്ട്
എന്ത് ചാടാ, ആകെ ഇത്തിരി ഓക്സിജൻ നിലനിൽക്കുന്ന ഈ ശരീരം.
എൻ്റെ പ്രിയപ്പെട്ട മധുസാറും ആ സ്ഥാപനത്തിൻ്റെ സ്ഥാ പിന്നെ നടത്തിപ്പുകാരനായ ആ സ്ഥാപനത്തിൻ്റെ സ്ഥാപകനായ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മധുസാറും അനിത ചേച്ചിയും ചേച്ചി എന്നോട് ആവശ്യം ഇങ്ങനെ ആഗ്രഹം പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വിളിച്ചു നോക്കാം, ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷേ എങ്ങനെയാണ് എന്നറിയില്ല, എങ്കിലും ഞാൻ സഹകരിച്ചിടത്തോളം ഒരു ജാടയും പത്രാസും അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു നല്ല നടിയാണെന്നും നല്ലൊരു മനുഷ്യസ്നേഹിയാണെന്നും തോന്നിയതിൻ്റെ പേരിൽ ഞാൻ ചേച്ചിയെ വിളിച്ചു. ചേച്ചി എൻ്റെ ക്ഷണം സ്വീകരിച്ചു, ആ സ്ഥാപനത്തിൽ വന്നു, എല്ലാവരോടും ഒപ്പം സ്നേഹം പങ്കുവെച്ചു. അമ്മമാരോടും അച്ഛന്മാരോടും ചേച്ചി സാറിനോടും ഒക്കെ ഞങ്ങൾ പിന്നെ ചേച്ചിയുടെ സ്നേഹവും സൗഹാർദ്ദവും ഒക്കെ പങ്കുവെച്ചു. സന്തോഷം ചേച്ചി. ഞാനിപ്പോൾ അവിടെ പോയിട്ട് വരികയാണ്.
ഉം.
വളരെ ദുഃഖകരമായ ഒരു കാര്യം അറിഞ്ഞു. അങ്ങനെ പോയിട്ട് വരുമായിരുന്നു. അവിടുത്തെ മൂത്ത മകൻ രാഹുൽ ഒരു ബൈക്ക് ആക്സിഡൻറ്റിൽ മരണപ്പെട്ടു.
എവിടെ വെച്ചായിരുന്നു?
അവിടെ പിന്നെ ഒന്നാം കുറ്റി കുറച്ച് അങ്ങോട്ട്.
ഓ, അപ്പൊ ആ ന്യൂസ് ഞാൻ കേട്ടായിരുന്നു. ഉം.
അപ്പോൾ അതിൻ്റെ ഒരു കാര്യവുമായി മോൻ്റെ അനുസ്മരണവുമായി ബന്ധപ്പെട്ട് ഞാൻ ഇന്നലെ രാത്രി കായംകുളം ഓർഫനേജിൽ വന്നത്.
ഞാൻ അറിഞ്ഞില്ലല്ലോ മോളെ, അല്ലെങ്കിൽ ഞാനിവിടെ വന്നേനെ.
തീർച്ചയായിട്ടും ഞാൻ അപ്പം എനിക്കും കൂടുതലൊന്നും അറിയാൻ പറ്റിയില്ല. അങ്ങനെ ഇത് അറിഞ്ഞ ഉടനെ ഓടിപ്പടച്ച് വരുമായിരുന്നു.
എന്തായാലും ചേച്ചി ഞാൻ വിളിക്കാനും വീണ്ടും നമുക്കിവിടെ വെച്ച് കാണാനും പറ്റിയതിൽ വളരെ സന്തോഷം. ദുഃഖത്തിൻ്റെ ഇടയിലും ഒരു സന്തോഷം.
ഓക്കെ
നമുക്ക് പോകാം, ഇനിയും പോവുമല്ലോ, ചേച്ചി വരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ചേച്ചി നല്ലൊരു മനുഷ്യ സ്നേഹിയാണ്. പ്രിയപ്പെട്ട നമ്മുടെ കനക ചേച്ചി എല്ലാ മനുഷ്യരും ആരാധിക്കുന്ന സ്നേഹിക്കുന്ന ഒരു എളിയ കലാകാരിയാണ്. തീർച്ചയായിട്ടും ചേച്ചിക്ക് ഒത്തിരി വർക്കുകൾ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ചേച്ചിയോടൊപ്പം വർക്ക് ചെയ്യാൻ പറ്റിയ ഒരു കലാകാരി എന്ന നിലയിൽ എനിക്കും അതിൽ അഭിമാനമാണ്, സന്തോഷമാണ്. അപ്പോൾ തുടർന്ന് നമ്മൾ വർക്കുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും നമ്മൾ ചെയ്യും, ഇൻഷാ അല്ലാ നമ്മൾ ചെയ്യും.
ഓക്കെ.
അപ്പോൾ എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ചേച്ചിയുടെ കുറിച്ച്, ചേച്ചി ചെയ്ത സിനിമകളെക്കുറിച്ച്, ചേച്ചിയുടെ സിനിമാ ജീവിതത്തെക്കുറിച്ച് നല്ല അനുഭവങ്ങൾ പങ്കുവയ്ക്കാം, പറഞ്ഞു തുടങ്ങാം.
മോനെ, നമ്മുടെ നാട്ടിലെ ഒരു തിരുവാതിര സെറ്റിൻ്റെ പൂതനെ കൊല്ലുന്ന ഒരു ഉണ്ണിക്കണ്ണനായിട്ടാണ് എൻ്റെ തുടക്കം. നാട്ടുകാർക്ക് അപ്പം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവിടെ പറഞ്ഞു തന്നതിലുപരി എൻ്റെ പ്രകടനം കണ്ടു. അങ്ങനെ അന്ന് എനിക്കിട്ട നാമധേയമാണ് നാടിൻ്റെ കനകമായിക്കോട്ടെ. അങ്ങനെ കുടശനാട് കനകം എന്ന നാമധേയം എൻ്റെ നാട്ടുകാരുടെ ഭയങ്കര സപ്പോർട്ടാണ്. ഇപ്പോഴും ഒരു കലാകാരിക്കും കിട്ടാത്ത അഭിനന്ദനങ്ങളാണ് എൻ്റെ നാട്ടുകാരിൽ നിന്ന് എനിക്ക് കിട്ടുന്നത്. അപ്പോൾ എൻ്റെ പിന്നെ നർത്തകി നൃത്ത അധ്യാപികയുമായിരുന്നു. പതിനാല് വയസ്സ് മുതൽ അമച്ചർ പ്രൊഫഷണൽ നാടകങ്ങളിൽ ഞാൻ വർക്ക് ചെയ്തു. പിന്നെ അൻപത് വർഷം എൻ്റെ കലാജീവിതം, നാടക ജീവിതം, അത് ഒരു മറക്കാൻ പറ്റത്തില്ല. നാടകത്തെ നെഞ്ചോടേറ്റിയ ആ സമിതികളും കേരളത്തിലെ ഒട്ടുമുക്കാലും സമിതികളിൽ ഞാൻ നാടകം അഭിനയിച്ചു. നാടക ഫീൽഡിലുള്ള എല്ലാ മിക്ക കലാകാർക്കും എന്നെ അറിയാം. അങ്ങനെയാണ് റാബിയെയും ഞാൻ പരിചയപ്പെട്ടത്. അങ്ങനെ ഇവിടം വരെ എത്തി. ലോക്ക്ഡൗൺ സമയത്ത് എങ്ങനെ വഴിമുട്ടി നിൽക്കുകയാണ് ജീവിതം മുന്നോട്ട് പോകാൻ. അങ്ങനെ അരുൺ സോള്, കലാവേദി ബിജു അവരുടെയൊക്കെ കെയർ ഓഫിൽ ഡയറക്ടറുടെ ആവശ്യപ്രകാരം ഒരമ്മയെ അവർ കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ അവിടെ ചെന്ന് വേഷം ചെയ്തു. എന്തായാലും ആ പടം ജഗദീശ്വരൻ പ്രേക്ഷകരിലൂടെ അങ്ങ് ഏറ്റെടുത്തു. വിപിൻ ദാസ് എന്ന ഡയറക്ഷനിലൂടെ എനിക്ക് ഇവിടം വരെ എത്താൻ കഴിഞ്ഞു. പിന്നെ പതിനെട്ട് പടം ഞാൻ ചെയ്തു. എല്ലാം ഒന്നിനൊന്നിന് വെറൈറ്റി കഥാപാത്രങ്ങളാണ്. ഇനി പാഷാൻ പടം ഇറങ്ങും, അതിനകത്തും വ്യത്യസ്ത ക്യാരക്ടറാണ് ചെയ്യാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഒരു ഒരു അമ്മ കഥാപാത്രമല്ല, വേറൊരു വെറൈറ്റി. ആ എന്തായാലും എൻ്റെ പ്രേക്ഷകരെ എന്നെ ഏറ്റെടുക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇനി തമിഴ് മൂവി കുടുംബസ്ഥൻ ചെയ്തു. അതും ജയ ജയ ഹേ പോലെ തമിഴ്നാട് അറിഞ്ഞു ഈ കലാകാരി.
അതെ അതെ.
അതെന്തായാലും ഇവിടം വരെ എത്തി നിൽക്കുന്നു. ഇനിയും മുന്നോട്ട് വരുന്ന സിനിമകളുടെ സപ്പോർട്ടും എൻ്റെ കഥാപാത്രത്തിൻ്റെ വിജയവും പോലിരിക്കും ഇനി എൻ്റെ ചലച്ചിത്ര ജീവിതം മുന്നോട്ട്.
ഇനി ഒരുപാട് സഞ്ചരിക്കാനുണ്ട് നമ്മുടെ പ്രിയപ്പെട്ട കലാകാരിക്ക്. പക്ഷേ നമ്മുടെ കേരളത്തില് വളരെ നല്ല അഭിപ്രായം സൃഷ്ടിച്ച ഒരു സിനിമയാണ് ജയ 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 ഹേ എന്ന അതിലെ ആ അമ്മവേഷം. അത് അതിനുശേഷം ചേച്ചിക്ക് ഒത്തിരി തിരക്കാണ്. ഇപ്പം നാടകത്തിൽ നിന്ന് അല്പം മാറി നിന്നിട്ട് സിനിമയിലേക്കുള്ള വച്ചടി വച്ചടിയുള്ള യാത്രയാണ്. അങ്ങനെ വിദൂരം സഞ്ചരിക്കാനുണ്ട്. ചേച്ചി ഇങ്ങനെ സഞ്ചരിക്കട്ടെ. അപ്പോൾ പുതിയ പുതിയ കഥാപാത്രങ്ങൾ നമുക്ക് പ്രേക്ഷകർക്ക് എനിക്ക് അടക്കം കാണാനും ജഗദീശന്റെ അനുഗ്രഹത്താൽ ആ പടങ്ങളൊക്കെ ഹിറ്റാവാനും ചേച്ചി വളരെ ഇനിയും
തമിഴ് ഇനിയിപ്പം കാഞ്ചിമാല, ധ്യാൻ ശ്രീനിവാസ്, നമ്മുടെ രജി സാറിൻ്റെ കരുനാഗപ്പള്ളി, എല്ലാം വാക്ക് കുറേ സിനിമയുടെ വാക്കുകളുണ്ട്. ഞാൻ പ്രതീക്ഷയോടെ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ് എൻ്റെ കലാജീവിതം.
തീർച്ചയായിട്ടും മുന്നോട്ടുള്ള ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട്. നല്ല ഒരു മികവുറ്റൊരു കലാകാരിയാണ്. ചേച്ചിയെ പരിചയപ്പെടാൻ പറ്റിയതും ചേച്ചിയോടൊപ്പം അഭിനയിക്കാൻ പറ്റിയതും എൻ്റെ ഒരു ഭാഗ്യമായും അതിൽ വളരെ സന്തോഷം എനിക്കുണ്ട്.
ആണ് എനിക്ക് പിന്നെ സുബൈദ ഈ എല്ലാവരിൽ നിന്നൊന്നും കിട്ടാത്ത ചില ചില സഹകരണങ്ങളുണ്ടല്ലോ നമുക്ക് ഇഷ്ടപ്പെടുന്ന അതേപോലെ ഒരു വ്യക്തിയാണ് സുബൈദ.
അപ്പോൾ
കാണുന്ന എല്ലാം എഴുതും, ഡയറക്റ്റ് ചെയ്യും. ഇപ്പോൾ ഒരു ചാനലിൻ്റെ SUBAIDA കൃഷി ക്രിയേഷൻസിൻ്റെ ചാനലിൻ്റെ ഉടമയാണ്. എന്തായാലും വിജയപ്രദമാകട്ടെ ആ ചാനലും.
തീർച്ചയായിട്ടും SUBAIDA CREATION എന്ന് പറയുന്ന ചാനൽ എൻ്റെ ഉമ്മയുടെ പേരിലാണ് ഞാൻ ആ ചാനൽ തുടങ്ങിയിരിക്കുന്നത്. സുബൈദ എന്നത് എൻ്റെ ഉമ്മ ആണ്. എൻ്റെ ഉമ്മ മരണപ്പെട്ടു പോയിട്ട് മുപ്പത്തിയാറ് വർഷം ആകുന്നു. എൻ്റെ പേര് ഷജീല എന്നാണ്. ഷജീല സുബൈദ എന്ന് ഞാൻ കലാരംഗത്ത് എഴുത്തിൻ്റെ മേഖലയിൽ വന്നപ്പോൾ, എഴുത്തിലേക്ക് കടന്നു വന്നപ്പോൾ എൻ്റെ തൂലികാനാമം ഞാൻ അങ്ങനെ ആക്കിയതാണ്. അന്നു മുതൽ എൻ്റെ ആധാർ, എൻ്റെ ഫുൾ സർട്ടിഫിക്കറ്റ് എല്ലാം ഞാൻ സുബൈദ ഷജീല സുബൈദ എന്നാക്കി. അപ്പോൾ SUBAIDA CREATION എന്ന പേരിൽ ഒരു ചാനൽ ഞാൻ തുടങ്ങി. ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ്, പതിനൊന്ന് പതിനൊന്നായിരത്തിൽ പരം സബ്സ്ക്രൈബേഴ്സ്. അത് വർഷങ്ങളോളം കാത്തിരിക്കുമ്പോൾ ഉണ്ടാകേണ്ട സബ്സ്ക്രൈബേഴ്സിനെ എൻ്റെ എൻ്റെ ജനങ്ങൾ, എൻ്റെ പ്രേക്ഷകർ എന്നെ ഏറ്റെടുത്തു, എൻ്റെ ചാനലിനെ ഏറ്റെടുത്തു. ഈ എളിയ കലാകാരിയോടൊപ്പം എൻ്റെ പ്രേക്ഷകർ നിൽക്കുന്നു.
ഒത്തിരി ഒത്തിരി വേദനകൾ നിറഞ്ഞ ഒരു കലാകാരിയാണ്. അങ്ങനെയുള്ളവർക്ക് എന്തായാലും വേദനകൾ ഒരു ഉയർച്ചയുടെ മുന്നോടിയാവണം. അതായിരിക്കും എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുക, അത് ശരിയാ.
നമ്മൾ തുല്യ ദുഃഖിതരാണ്. ഒരേ തോണിയിൽ സഞ്ചരിക്കുന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ് ഞങ്ങൾ. തീർച്ചയായിട്ടും പരസ്പരം സന്തോഷവും സങ്കടവും ഒക്കെ പങ്കുവെക്കാറുണ്ട് വല്ലപ്പോഴും ഒക്കെ. എപ്പോഴും നേരിട്ട് എത്താറില്ല എങ്കിൽ പോലും വല്ലപ്പോഴും ഫോണിലൂടെ ആശയവിനിമയം നടത്തി ഞങ്ങളുടെ പരസ്പര സുഖ ദുഃഖങ്ങൾ, സുഖ ദുഃഖ സമൃദ്ധമായ ജീവിതത്തെ ഒന്ന് വല്ലപ്പോഴും ഒന്ന് ഓർമ്മ പുതുക്കാറുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് വേണ്ടി ഇത്രയും സമയം നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി, എൻ്റെ സുബൈദ ക്രിയേഷനിലെ പ്രേക്ഷകർക്ക്, ഈ ലോകം മുഴുവൻ കാണുന്ന എൻ്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ചേച്ചി നമ്മൾക്ക് ഈ ദിവസം തന്നു ചോദിച്ചു. ഞാൻ കായംകുളത്ത് ഓർഫനേജിൽ വന്നപ്പോഴാണ് ചേച്ചിയെ വിളിച്ചത്. അപ്പോഴേ മോളെ ഞാനിവിടെ ഉണ്ട് വരാൻ പറഞ്ഞു. ഒരു നടി എന്ന ഉള്ള ഒരു ജാടയും പത്രാസും ഇല്ലാത്ത ഒരാളാണ്. അത് ഞാൻ എടുത്തു പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് അങ്ങനെയാണ് കാണിക്കുന്നത്. അപ്പൊ എനിക്ക്
എല്ലായിടവും ഏത് ലൊക്കേഷനിൽ ചെന്നാലും അവർക്കാർക്കും എന്നെ എന്നോട് ഒരു മറ്റ് ഒരു ഇത് നല്ല സമീപനത്തെയാണ് എന്നാ എനിക്കതേ അറിയൂ. ഇതായിരിക്കുന്നു, ഇതേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. മുകളിലേക്ക് എടുക്കുന്ന ശ്വാസം താഴേക്ക് വന്നാൽ മാത്രമേ നമ്മൾ അടുത്ത നിമിഷവും
അതെ അതെ, ഓക്സിജൻ ഓക്സിജൻ നഷ്ടപ്പെട്ടാൽ ഒരു രണ്ട് മൂന്ന് ദിവസം ഇരുന്നാൽ പിന്നെ ഇതിനകത്തിൽ കൂടെ ഇങ്ങനെ പുഴു, അത്രയേ ഉള്ളൂ നമ്മുടെ ജീവിതത്തിൻ്റെ വാല്യൂ.
തീർച്ചയായിട്ടും അത് മനസ്സിലാക്കുന്ന ഒരു കലാകാരിയാണ്. അപ്പോ
ഇസമോ പാർട്ടിയോ അങ്ങനൊന്നും ഉള്ള കാര്യങ്ങളിൽ ഒരു ഒരു എന്തുവാ വ്യക്തി പിന്നെ ഒരു എൻ്റേത് നിൻ്റേതെന്നൊരു സ്വാർത്ഥതയില്ല, എനിക്കങ്ങനൊന്നുമില്ല. അപ്പോൾ എല്ലാത്തിനും സുബൈദ ക്രിയേഷൻസിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും, സ്നേഹനിധികളായി എന്നെ ഇവിടം വരെ എത്തിച്ച എൻ്റെ പ്രേക്ഷകർക്കും എനിക്ക് വളരെയേറെ സന്തോഷത്തോടെ ഇത്രയും നേരം എൻ്റെ ഈ അഭിപ്രായങ്ങൾ കേൾക്കുവാനിടയായതിന് വളരെ സന്തോഷമുണ്ട്. സുബൈദയുടെ ഈ ചാനലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ചാനലും ഉയർത്തിക്കൊടുക്കണം, എങ്ങനെയെങ്കിലും അതിനെ സപ്പോർട്ട് ചെയ്യണമെന്ന്. Thank you all.
തീർച്ചയായിട്ടും സുബൈദ ക്രിയേഷന് വേണ്ടി ഇത്രയും സമയം ചെലവഴിച്ച നമ്മുടെ കനകം ചേച്ചിക്ക് സുബൈദ ക്രിയേഷന്റെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും എൻ്റെ ലോകമെമ്പാടുമുള്ള എൻ്റെ ഗായ്സ്, എൻ്റെ പ്രേക്ഷകരുടെ പേരിലും ഈ എളിയ കലാകാരിയുടെ പേരിലും നന്ദിയും കടപ്പാടും അറിയിച്ചിരിക്കുക.
അപ്പോൾ നമുക്ക് മുമ്പോട്ട് പോകാം അല്ലേ?
പോ പോകണ്ടേ?
Wish you all the very best.
Okay, bye guys. Okay ചേച്ചി, thank you. ഇനി നമുക്ക് കാണാം, കാണാം, കാണണം അല്ലേ? കാണണം. Okay, bye. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും വണക്കം. ഓക്കെ, ഒരു വണക്കം. ഓക്കെ.